ആണ് സഹ മത്സരാർത്ഥികളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു കുക്കറെടുത്ത് അടിക്കാൻ ശ്രമിച്ചു ഒരു ഫോൺ കോളും അതിന്റെ പുറകെ ഒരു വാട്സ്ആപ്പ് ഓഡിയോ മെസ്സേജുമാണ് ഞാൻ പിന്നെ കാണുന്നത് മെസ്സേജ് വാട്സ്ആപ്പ് ഓഡിയോ മെസ്സേജും ആണ് സിമിനകത്ത് നടന്ന കാര്യങ്ങളൊന്നും പുറത്തു പറയരുത് ഡോക്ടർ സാറന് എന്നാണ് അയാള് ബിഗ് ബോസിന്റെ എല്ലാ ബിഗ് ബോസ് ഷോസും കൺട്രോൾ ചെയ്യുന്ന ബിഗ് ബോസ് എല്ലാ ബിഗ് ബോസ് മത്സരാർത്ഥികളെ അദ്ദേഹമാണ് പരിശോധിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത് അവര് പറഞ്ഞൊരാളാണ് അപ്പൊ സാറന് എന്ന് പറഞ്ഞ ഡോക്ടർ വീഡിയോ കോളിലൂടെ അത്യം വ്യക്തമല്ലാത്ത ഒരു വീഡിയോ കോളിലൂടെ എന്നെ കാണുകയും അദ്ദേഹത്തോട് ഞാൻ ഇതേ പറയുകയാണ് ഇങ്ങനെ ഒരു ഹ്യൂമാനിറ്റി വാല്യൂ ഇല്ലാത്ത ഒരു ഷോയാണ് ഇവിടെ പ്രോപ്പർ എനിക്ക് അപ്പൊ അദ്ദേഹം തന്നെ എന്നോട് ചോദിക്കുന്നു എന്റെ സിബിന് ഉറങ്ങിയാത്ത പ്രശ്നമുണ്ടോ ഞാൻ പറഞ്ഞു ഉറങ്ങിയിട്ടില്ല അപ്പൊ എന്നോട് പറയണേ സിബിന് ഞാൻ ഒരു മരുന്ന് തരാം ഉറങ്ങാനായിട്ട് അത് കഴിക്കുമെന്ന് എന്നോട് ചോദിച്ചു ഞാൻ പറഞ്ഞു ഞാൻ ഡ്രഗ് ജീവിതത്തിൽ ഇന്നേവരെ എടുത്തിട്ടില്ല ഞാൻ എടുക്കില്ല എന്ന് പറഞ്ഞു വാശി പറഞ്ഞു എന്നാലും അദ്ദേഹം പറഞ്ഞു സിബിന് വിശ്രമം ആവശ്യമാണ് സിബിൻ ഒന്ന് പുറത്തേക്ക് പോയി കുറച്ചു നേരം ഉറങ്ങി വിശ്രമിച്ചിട്ട് തിരിച്ചു വരാൻ പറഞ്ഞു അതിന്റെ ഭാഗമായി ഞാൻ എന്നെ അവരെ പുറത്തേക്ക് കൊണ്ടുപോയെങ്കിലും എന്നെ അവരെ വിശ്രമിക്കാൻ ശ്രമിച്ചില്ല സമ്മതിച്ചില്ല അതായത് ഞാൻ ആ അവിടെ യൂഷ്വലി മറ്റു മത്സരാർത്ഥികൾക്കും അങ്ങനെ വിശ്രമിക്കാനുള്ള ഒരു അവസരം അവരോട് കൊടുക്കുന്നുണ്ടായിരുന്നു എന്നാൽ എനിക്ക് അത് തന്നില്ല പുറത്ത് പോയ സമയത്ത് എന്നെ ഏഷ്യാനെറ്റിന്റെ അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് അല്ലെ ഷോയുടെ മൂന്ന് അധികൃതർ ടോപ്പ് ലെവലിൽ നിൽക്കുന്ന മൂന്ന് പേര് വന്ന് എന്നെ അവർ കണ്ടു എന്നെ അവർ പുറത്തു പോകാൻ അനുവദിച്ചില്ല പുറത്തു പോകാൻ സാധിക്കില്ല ഇത് അങ്ങനത്തെ ഒരു ഷോയല്ല അങ്ങനെ പുറത്തു പോകാൻ പറ്റില്ല എന്റെ ബാക്ക് ടു ബാക്ക് എന്നെ പുഷ് ചെയ്ത് എനിക്ക് വീണ്ടും തിരിച്ച് കയറുന്നതിനും ഒരു ഗുളിയെ കഴിക്കൂ അപ്പൊ ആ മാനസികമായി കുറച്ച് ആശ്വാസം കിട്ടും എന്നോട് നിർബന്ധിച്ച് പറഞ്ഞു അപ്പോഴും ഞാൻ സമ്മതിച്ചു മരുന്ന് കഴിക്കാൻ സമ്മതിച്ചു പക്ഷെ അന്നത്തെ ദിവസം എനിക്ക് മരുന്ന് തന്നില്ല അത് എന്തുകൊണ്ടാണെന്ന് അറിയാൻ തിരിച്ച് വീടിനോടിലേക്ക് കയറി ആ രാത്രിയും എനിക്ക് ഉറങ്ങാൻ സാധിച്ചില്ല മാനസികമായ ബുദ്ധിമുട്ടുകളുണ്ട് ഫിസിക്കലായിട്ടുള്ള ഭക്ഷണം കഴിക്കാതിരുന്നതിന്റെ പേരിൽ എനിക്ക് പ്രോപ്പറായിട്ട് ഉറങ്ങാൻ സാധിച്ചിട്ടില്ല അടുത്ത ദിവസം രാവിലെ ഞാൻ ഉറക്കം ഇവരെടുത്തത് എന്നെ ആവശ്യപ്പെടണം എനിക്ക് പുറത്ത് പോകണം എന്റെ ഉറക്കാൻ ശരിയല്ല ഞാൻ ഹാലൂസി നീക്കാൻ തുടങ്ങി തുടങ്ങി അതായത് ഒരു മനുഷ്യന് ഈ മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങാതിരുന്നാൽ സംഭവിക്കുന്ന കാര്യം തന്നെ ഞാൻ ചെയ്യാൻ തുടങ്ങി എനിക്ക് പ്രോപ്പറായിട്ട് ചിന്തിക്കാൻ കഴിയുന്നില്ല എനിക്ക് വിശ്രമം ആവശ്യമാണെന്ന് ഞാൻ അവരോട് പറഞ്ഞതിന്റെ പേരിൽ എന്നെ അവരെ പുറത്തേക്ക് കൊണ്ടുപോയി ഒരു ഹോട്ടൽ മുറിയിൽ ഒരു കാറിലേക്ക് എന്നെ കണ്ണ് കെട്ടി കയറ്റുകയും തിരിച്ച് ഈ സ്റ്റുഡിയോട് നിന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ദൂരെയുള്ള ഒരു ഹോട്ടൽ പോറേ ഹോട്ടലിന്റെ പേര് ഹോട്ടൽ സൈൻ ഇൻ എന്നാണ് ആ ഹോട്ടലിൽ ഒരു മുറിയിൽ കൊണ്ട് എന്നെ പൂട്ടിയിടുകയാണ് ചെയ്തത് അത് യൂഷ്വലി അവരുടെ പ്രൊസീജിയർ ആണ് ആണ് പുറത്തു കൊണ്ടുപോയി ഈ വിശ്രമിപ്പിക്കുക എന്നുള്ളത് അപ്പം നമ്മുടെ വെളിയിലേക്ക് ഇറക്കില്ല അവരുടെ പ്രോട്ടോകോളിന്റെ ഭാഗമായാണ് മനസ്സിലാക്കുന്നത് അപ്പൊ അവിടെ തന്നെ പൂട്ടിയിട്ടതിന് ശേഷം ഞാൻ വിശ്രമിച്ച് ഉറങ്ങി എണീറ്റ് ഒരു പതിനൊന്നേ മുക്കാലായപ്പോൾ രാത്രി ഇതേ ഡോക്ടർ വാട്സാപ്പ് വീഡിയോ കോളിൽ വന്നു എന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഷാഡോ എന്നാണ് അവർ വിളിക്കുന്ന എന്റെ ഫോൺ സ്റ്റാഫിന്റെ ഫോണില് വീഡിയോ കോള് വരുന്നുണ്ടായിരുന്നു ആ വീഡിയോ കോള് നിങ്ങൾക്കറിയാം ചെന്നൈ ഔട്ടറിലാണ് ഈ സ്റ്റുഡിയോ ഇരിക്കുന്നത് അപ്പൊ അവിടെ നെറ്റ്വർക്ക് വളരെ കുറവാണ് ആ നെറ്റ്വർക്ക് ഇല്ലാത്ത ആ ഏരിയയിൽ ആ ശ്രീ പെരുമ്പത്തൂർ എന്ന് പറഞ്ഞ ആ ഏരിയ ശ്രീ പെരുമ്പത്തൂർ ഏരിയയിൽ നിങ്ങൾക്ക് ഔട്ടറാണ് അവിടെ നെറ്റ്വർക്ക് വളരെ കുറവാണ് നെറ്റ്വർക്ക് കുറവായ ഏരിയയിൽ ഒരു വാട്സ്ആപ്പ് മൂന്ന് പ്രാവശ്യം അതുമായിട്ടുള്ള വാട്സാപ്പ് കോൾ ഡ്രോപ്പ് ആയി ആ വീഡിയോ കോളിൽ വന്നിട്ട് പുള്ളിനോട് കാര്യങ്ങൾ ചോദിച്ചു ഞാൻ പുള്ളിക്ക് ഇംഗ്ലീഷാണ് സംസാരിക്കാൻ പറ്റുന്നത് അതിൽ നിങ്ങൾ കാര്യങ്ങൾ സംസാരിക്കും ഞാൻ പറഞ്ഞു ഓക്കെ ആണ് പുറത്ത് പോകാൻ നിർത്തിയില്ല എന്നോട് എടുത്തെടുത്ത് പറഞ്ഞു അതായത് നിങ്ങൾ പുറത്ത് വിടില്ല ഈ ഷോയിൽ നിങ്ങൾക്ക് എപ്പോൾ വേണോ വരാം പുറത്ത് പോകേണ്ടത് ഞങ്ങൾ തീരുമാനിക്കും അത് ആ ഷോയുടെ ഹോസ്റ്റ് തന്നെ മത്സര ആ ഷോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് നിങ്ങൾ തന്നെ കേട്ടിട്ടുണ്ടായിരിക്കും അത് ആ ഷോയിൽ തന്നെ എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് തോന്നുമ്പോൾ പുറത്ത് പോകാൻ പറ്റുന്ന ഒരു ഷോയൊന്നും അല്ല ഇത് ഞങ്ങൾ തീരുമാനിക്കും എപ്പോ പോകണമെന്ന് അങ്ങനെയാണെങ്കിൽ വരാൻ പാടില്ലായിരുന്നു അത്തരത്തിലുള്ള കാര്യങ്ങളാണ് എന്നോട് പറഞ്ഞത് അപ്പൊ അറിയാൻ പുറത്തു പോകാൻ പറ്റില്ല തീർത്തിയില്ല ഇനി അകത്ത് തുറന്നാ വല്ലെന്ന് പറഞ്ഞ് ഞാൻ അകത്ത് തുറങ്ങാൻ സമ്മതിക്കുന്നു അന്ന് രാത്രി അദ്ദേഹം പറഞ്ഞു സിബിൻ നന്നായി ഉറങ്ങണമെങ്കിൽ ഗുളിക കഴിക്കാൻ പറഞ്ഞിട്ട് ഉറക്ക ഗുളിക എന്ന് പറഞ്ഞ എനിക്കൊരു ഗുളിക തന്നു സ്ലീപ്പിംഗ് പിൽസ് ആ ഗുളിക ഞാൻ അന്ന് കഴിച്ചു കഴിച്ചതിന്റെ പേരിൽ ഞാൻ നന്നായി ഉറങ്ങി അടുത്ത ദിവസം രാവിലെയും രണ്ട് ഗുളികകൾ എനിക്ക് തന്നെ രണ്ട് ഗുളികൾ ഈ രണ്ട് ഗുളികയും ഞാൻ കഴിച്ചു അത് കഴിച്ചതോടുകൂടി എനിക്ക് സംഭവിച്ചത് പ്രോപ്പറായിട്ട് ആലോചിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോയി എൻ്റെ എനിക്ക് എന്താ പറയാ മൊത്തത്തിൽ ക്ഷീണത ഞാൻ വളരെ ക്ഷീണതനായി ഞാൻ കട്ടിൽ ഇരിക്കുകയും ഷോ കഴിഞ്ഞാൽ ഉറങ്ങി പോവുകയും ചെയ്തു ഞാൻ എങ്ങനെയാണ് വൈകുന്നേരമാണ് വൈകുന്നേര സമയമാണ് സമയം അറിയില്ല കാരണം അവിടെ ബ്ലോക്കോ മറ്റ് കാര്യങ്ങളോ ഒന്നും ഇല്ലിക്കകത്ത് ഈ സമയത്തും എൻറെ വീട്ടുകാർ ഈ ഷോ കണ്ടിട്ട് നിരന്തരമായി ഇവരെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്റെ എമർജൻസി കോൺടാക്റ്റ് ആണെങ്കിലും എനിക്ക് എന്ത് സംഭവിച്ചു എന്തിനു സിമിനെ പുറത്തേക്ക് കൊണ്ടുപോയി എന്താണ് ആരോഗ്യ കാരണം ഇവരാരും കൃത്യമായിട്ടോ അല്ലെങ്കിൽ എന്താണ് എനിക്ക് സംഭവിച്ചത് പോലെ ഇവർ ആരും പറയാൻ തയ്യാറായിട്ടില്ല ഒരു മനുഷ്യർ പോലും എന്റെ വീട്ടുകാരെയോ എനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെയോ എനിക്ക് എന്താണ് സംഭവിക്കുന്നത് ആ നിമിഷം വരെ അറിയിച്ചിട്ടില്ല അതിനുശേഷം ഉണ്ടായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം വീണ്ടും ഇതുപോലെ രണ്ട് ഗുളിക കൊണ്ടുവന്നു അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഈ ഗുളിക കഴിക്കില്ല പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഞാൻ ഈ ഗുളിക കഴിക്കില്ല എന്ന് പറഞ്ഞത് എന്റെ പേരിൽ ആ ഗുളിക ഉണ്ടായിരുന്ന ഹയർ അതോറിറ്റീസിനെ ബന്ധപ്പെട്ടിട്ട് അതിന്റെ പ്രിസ്ക്രിപ്ഷൻ മൊബൈലിലേക്ക് വേണ്ടിച്ചിട്ട് എനിക്ക് കാണിച്ചു ആ മൊബൈലിൽ ഞാൻ വായിച്ച പ്രിസ്ക്രിപ്ഷനിൽ എന്റെ കണ്ടീഷനായിട്ട് ആ ഡോക്ടർ മെൻഷൻ ചെയ്തിരുന്നത് അക്യൂട്ട് സ്ട്രെസ് എന്നാണ് അക്യൂട്ട് എന്നിട്ട് ഈ രണ്ട് ഗുളികൾ ഒരു ഗുളിക പേര് ഞാൻ ഓർക്കുന്നില്ല രണ്ടാമത്തെ ഗുളിക ഞാൻ ഓർക്കുന്നു ഈ ഒലാൻ സപ്പൈൻ മരുന്ന് എന്തിനാണ് ഉപയോഗിക്കുന്നത് ഞാൻ എന്റെ കൂടെയുള്ള ആ പയ്യനോട് ഗൂഗിൾ ചെയ്ത് ഒന്ന് പറയാൻ പറഞ്ഞു അപ്പൊ അദ്ദേഹം അത് ഗൂഗിൾ ചെയ്യുകയും അത് സ്കീസോ എന്ന് പറയുന്ന മാരകമായ ലോകത്തിന് കൊടുക്കുന്ന മനസ്സിലാക്കി ഈ അല്ലെങ്കിൽ ഡിസോർഡർ ഈ രണ്ട് അസുഖങ്ങളും നിശ്ചയിക്കണമെങ്കിൽ മിനിമം ഞാനൊരു മെഡിക്കൽ വിദഗ്ധരുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കിയത് ഈ അസുഖം ഡിറ്റർമിൻ ചെയ്യണമെങ്കിൽ മിനിമം ആറ് മാസത്തെ കൺസൾട്ടേഷൻ വേണം ഏറ്റവും മിനിമം പിന്നെ ഡെയിലി ലൈഫ് ജീവിക്കാൻ പറ്റില്ല ഈ അസുഖമുള്ള ഒരു മനുഷ്യന് ഡെയിലി ലൈഫ് ജീവിക്കാൻ പറ്റില്ല അത്തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സൈക്കാട്ടിലെ ഏറ്റവും എക്സ്ട്രീം ആയിട്ടുള്ള ഒരു രോഗമാണ് ആ സ്കീസോഫറിനെ കൊടുക്കുന്ന മരത്താണ് ഇതെന്നും ഇത് എനിക്ക് കഴിക്കേണ്ട സാഹചര്യമില്ലെന്നും ഞാൻ മനസ്സിലാക്കി ഞാൻ കഴിക്കില്ല എന്ന് അവരോട് പറഞ്ഞു ഇത് കഴിക്കാൻ പറ്റില്ല എനിക്ക് എന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ എന്റെ കൂടെ ഉള്ള ആൾ അവരുടെ ഹയർ അതോറിറ്റീസിനെ അറിയിക്കുന്നു സിബിൻ ഇത് കഴിക്കില്ല എന്ന് പറയുന്നത് തിരിച്ച് എനിക്ക് കിട്ടിയ മറുപടി ഇതാണ് ഇത് കഴിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് മത്സരത്തിനുള്ളിലേക്ക് തിരിച്ച് പ്രവേശിക്കാൻ പറ്റില്ല പുറത്തു പോകാൻ പറ്റില്ലെന്ന് അവർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു മത്സരത്തിനുള്ളിലേക്ക് തിരിച്ചു പ്രവേശിക്കണമെങ്കിൽ ഈ മരുന്ന് നിർബന്ധമായും കഴിക്കണമെന്ന് നോക്കി അങ്ങനെ എനിക്ക് തീരെ നിവർത്തിയില്ലാതെ ഞാൻ ഇവരെ കബളിപ്പിച്ചു മരുന്ന് കഴിക്കുന്ന പേരിൽ ഞാൻ മരുന്ന് തൊപ്പിക്കളിലേക്കും സ്ഥലങ്ങളിലേക്കും എന്റെ കൂടെയുള്ള ഒരാൾ അയാൾ മനസ്സിലാക്കിയിട്ടുണ്ടാവണം അത് ഞാൻ കഴിക്കുന്നില്ല എന്ന് ചിലപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കണം അതിനെ കുറിച്ച് കൃത്യമായി അങ്ങനെ ബാക്ക് ടു ബാക്ക് ഏതാണ്ട് മൂന്ന് ദിവസം എന്നെ ഈ മുറിയിൽ പൂട്ടിയിടുന്ന പുറം ലോകവുമായി എനിക്ക് യാതൊരു ബന്ധവും പുറത്ത് ഒരു മനുഷ്യരോടും അല്ലെങ്കിൽ എനിക്ക് ഒരു ഫുഡ് കൊണ്ടുവരുന്ന ആളാണെങ്കിൽ പോലും എന്നെ കാണിക്കാതെ അകത്തേക്ക് ഇട്ട് ലോക്ക് ചെയ്യുകയും അതൊരു സ്യൂട്ട് റൂമാണ് അകത്തെ മുറിയെ പൂട്ടുകയും ഒരു മനുഷ്യരെ എന്നെ കാണിച്ചിട്ടില്ല എന്നെ ആരെയും കാണാൻ സമ്മതിച്ചിട്ടില്ല അങ്ങനെ മൂന്ന് ദിവസത്തോളം ഇവരോട് പൂട്ടിയിരുന്നു നാലാമത്തെ ദിവസം എന്നെ കാണാനായിട്ട് ഈ ഷോയുടെ മൂന്ന് വലിയ അധികൃതർ വരികയാണ് ഇതിനിടെ ഒരു പ്രാവശ്യം ആ ഡോക്ടർ വീഡിയോ കോളിൽ വന്നു അദ്ദേഹം വിശ്രമം വേണമെന്ന് പറഞ്ഞു സിവിൽ നിന്ന് ട്രസ്റ്റ് എടുത്തിട്ട് തിരിച്ച് ഈ ഷോയിൽ കയറുന്നതായിരിക്കും നല്ലെന്ന് പറഞ്ഞു അതിനുശേഷമാണ് നാലാമത്തെ ദിവസം ഈ ഷോയുടെ മൂന്ന് അധികൃതർ വന്ന് എന്നോട് പറയുകയാണ് സിബിൻ ഈ ഷോയിൽ തുടരാൻ പറ്റില്ല സിബിനെ നമുക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട് അതുകൊണ്ട് പുറത്തേക്ക് കൊണ്ടുപോകണം എന്ന് പുറത്തു പോകുന്നതായിരിക്കും നല്ലത് വിശ്രമിക്കണം എന്നാണ് പറയുന്നത് എന്നിട്ട് അവിടെ വെച്ച് ഈ മൂന്ന് പേര് നിർബന്ധിച്ച് എന്നെ കൊണ്ട് ഈ മരുന്ന് കഴിപ്പിച്ചു നീ എന്തുകൊണ്ട് മരുന്ന് കഴിക്കുന്നില്ല ഈ മരുന്ന് കഴിക്കണം എന്റെ അക്ഷകം അത്രയ്ക്കും നീ അത് റിട്ടേ ചെയ്ത് വരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ആഗ്രഹമാണ് അങ്ങനെ ഇതാണ് എന്ന് പറഞ്ഞ് എന്നെ നിർബന്ധിച്ച് ആ മൂന്ന് പേർ ആ മരുന്ന് കഴിപ്പിക്കുകയും അത് കഴിച്ചതിന്റെ സാഹചര്യത്തിൽ ഞാൻ വീണ്ടും എനിക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി വൈകുന്നേരമാണ് ആ ദിവസം വൈകുന്നേരം എന്റെ എമർജൻസി കോണ്ടാക്ടായ സുഹൃത്തു എന്നോട് സംസാരിക്കാൻ അവരോധിച്ചു സംസാരിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവര് എന്റെ വീട്ടിൽ ആ ദിവസം അതായത് എനിക്ക് അവസാനം മരുന്ന് ദിവസം എന്റെ വീട്ടില് വിളിച്ച് ഇൻഫോം ചെയ്തത് എനിക്ക് മാനകമായ രോഗമാണ് വയലന്റ് ആണെന്ന് പറഞ്ഞു ഞാൻ ഇവര് എന്റെ വീട്ടില് കൊടുത്തത് എക്സാക്ട് അസുഖമാണ് വയലന്റ് ആണ് സഹ മത്സരാർത്ഥികളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു കുക്കർ എടുത്ത് അടിക്കാൻ ശ്രമിച്ചു അതിന്റെ പേരിൽ സിബിനെ ഒരു മുറിയിൽ പൂട്ടിയിട്ടിട്ടുണ്ട് പുറത്തുവിടാൻ പറ്റില്ല ഗുളിയെ കൊടുത്ത് കൺട്രോൾ ചെയ്ത് നിർത്തിയിരിക്കുകയാണ് നിങ്ങൾ ആരെങ്കിലും വന്ന് ശിവനെ കൂട്ടിക്കൊണ്ട് പോകണം എന്നാണ് അവരോട് പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത് അത് ആ ഫോൺ കോൾ കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ഇവർക്ക് എന്നോട് എന്തോ ഒരു കോൺസ്പെറസി എന്തോ ഒരു പ്ലാൻ ചെയ്തുള്ള ഒരു ആക്രമണം എനിക്കിതിൽ നടക്കുന്നുണ്ടെന്ന് മനസ്സിലായി അതിനുശേഷം ഞാൻ നിങ്ങളെ ആ മരുന്ന് കാണിക്കാം നിങ്ങൾക്കറിയാം ഈ മരുന്ന് ഞാൻ എടുക്കുന്നത് അവസാനത്തെ ദിവസമാണ് ഇതിന്റെ ഡിജിറ്റൽ കോപ്പിയാണ് ഒറിജിനൽ എന്റെ കയ്യിൽ തന്നെ ഉണ്ട് അത് ഞാൻ പോലീസിന്റെ ഏൽപ്പിക്കും ഡിജിറ്റൽ കോപ്പി ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം ഈ മരുന്ന് നിനക്കറിയാം ബിഗ് ബോസിലെ സിബ് പറഞ്ഞിട്ട് സിബിന്റെ പേര് ഒരു സിബ് പേരെഴുതിലാണ് ഈ മരുന്ന് തന്നത് ഈ മരുന്നിന് കൃത്യമായി ഞാൻ അതിന്റെ എല്ലാ കോപ്പീസും നിങ്ങൾക്ക് തരാം മരന്ന് കൃത്യമായി ഇതിന്റെ സൂം ചെയ്ത കോപ്പീസും എന്റെ കയ്യിലുണ്ട് ആ മരത്തിന്റെ പേര് വായിക്കാൻ പറ്റും ആ മരത്തിന്റെ മറ്റു ഡീറ്റെയിൽസും ഈ ഫോട്ടോഗ്രാഫിൽ വായിക്കാൻ പറ്റും ഇതിന്റെ ഒറിജിനൽ എന്റെ കയ്യിലുണ്ട് അത് ഞാൻ അന്വേഷണ ഉദ്യോഗസ്ഥനുമ്പിൽ ഹാജരാക്കുന്നതായിരിക്കും വീട്ടിൽ വിളിച്ചത് പറഞ്ഞത് ഇങ്ങനെ ഒരു കോൺസ്പെർസി നടക്കുന്നുണ്ടെന്ന് മനസ്സിലായിട്ടാണ് ഞാൻ തിരിച്ച് എയർപോർട്ടിൽ വരുന്നു അപ്പൊ ഞാൻ എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയ സാഹചര്യത്തിൽ മീഡിയ സ്വാഭാവികമായിട്ടും നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നു അവരെന്നോട് നിങ്ങൾ എന്നോട് എന്താണ് കാര്യം എന്ന് ചോദിച്ചു നിങ്ങൾ കാര്യം ചോദിച്ചതിന് ഞാൻ നിങ്ങളോട് ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം ഞാൻ ഷോയിൽ നിന്ന് പുറത്തു വന്നതാണ് അല്ലാതെ സ്വയമേ വാക്കൌട്ട് ചെയ്തതല്ല എന്നാണ് ഞാൻ പറഞ്ഞത് അത് ഈ ഷോയുടെ അധികൃതർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു മറുപടി അല്ലാത്തത് കൊണ്ടായിരിക്കാം ഞാൻ വീട്ടിൽ എത്തുമ്പോൾ തന്നെ എനിക്കൊരു കോള് വന്നു അതൊരു ത്രെ കുറവായിരുന്നു അതായത് വീഡിയോട് സംസാരിക്കാൻ പാടില്ല കോൺട്രാക്ട് വയലേഷൻ ആണ് സിബിനകത്ത് നടന്ന കാര്യങ്ങൾ ഒന്നും പുറത്തു പറയരുത് സിബിന്റെ ഭാവി ഞങ്ങൾ നശിപ്പിക്കും സിവിനി വലിയ ഭീമയെ തുക എനിക്ക് തരേണ്ടി വരും ഞങ്ങളുടെ ഞങ്ങൾക്ക് തരേണ്ടി വരും അങ്ങനെ ഫൈൻ ചോദിച്ച് ഞങ്ങൾ സിവിന്റെ ജീവിതം ബുദ്ധിമുട്ടിക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫോൺ കോളും അതിന്റെ പുറകെ ഒരു വാട്സ്ആപ്പ് ഓഡിയോ മെസേജുമാണ് ഞാൻ പിന്നെ കാണുന്നത് ഓഡിയോ മെസ്സേജ് വേണ്ടി ഫ്ലൈ

ആ വീഡിയോ പൈറ്റ് എനിക്ക് വാട്സ്ആപ്പിൽ അയച്ചു തന്നിട്ട് അതിന്റെ പുറകെ ഒരു ഓഡിയോ സന്ദേശവും അതിന്റെ പുറകെ പുള്ളി എന്നെ ഒരുപാട് പ്രാവശ്യം വിളിക്കാറുണ്ടായിരുന്നു അത് ഞാൻ നിങ്ങളെ കാണിക്കാം അദ്ദേഹത്തിന്റെ പേര് തൽക്കാലം ഞാൻ കോർത്ത് പറയുന്നില്ല കാര്യം ഇതിന്റെ എഫ്ഐആർ രജിസ്റ്റർ എഫ്ഐആറിന്റെ കോപ്പി ഞങ്ങളുടെ കയ്യിൽ കിട്ടിയെങ്കിൽ ഞങ്ങൾ നിങ്ങളോട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും അതിന്റെ ആവശ്യമായിട്ട് ഞാൻ പോകുന്നുണ്ട് ചെന്നൈയിലേക്ക് അത് കഴിയുമ്പോഴേക്ക് എഫ്ഐആർ കോപ്പി കിട്ടും അത് ഓർഫൈ മാധ്യമങ്ങളിലൂടെ നിങ്ങളുടെ ഐ മീൻ ഡിജിറ്റൽ നിങ്ങളുടെ കയ്യിലേക്ക് ഞാൻ എഫ്ഐആറിന്റെ കോപ്പി ഷെയർ ചെയ്യാം അപ്പൊ അതിൽ ഇദ്ദേഹത്തിന്റെ പേര് കൃത്യമായിട്ട് ഉണ്ടായിരിക്കും ഞാനൊന്ന് കാണിക്കാം എന്താണ് എനിക്ക് അയക്കുന്ന മെസ്സേജസ് ഇവര് കേട്ടോ ഇവര് നോർമൽ കോള് വിളിക്കാറില്ല വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് വോയിസ് കോൾ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല അതുകൊണ്ട് ഇവര് എന്നെ വിളിക്കുന്നത് നോർമൽ കോൾ വിളിക്കാറില്ല വാട്സ്ആപ്പിലാണ് വിളിക്കുന്നത് ഞാനൊന്ന് കാണിക്കാം ഇത് എന്റെ ഒരു ഇന്റർവ്യൂറ്റ് വരികയാണെങ്കിൽ അത് കഴിഞ്ഞ് പിന്നെ ബാക്ക് ടു ബാക്ക് ഇദ്ദേഹം ഫോൺ ചെയ്യും കഴിയുന്നത് ഒക്കെ ഞാൻ ഇഗ്നോർ ചെയ്യാറുണ്ട് എന്നാലും പുള്ളി ബാക്ക് ടു ബാക്ക് എന്നെ വീണ്ടും ഇതുപോലെ ഓരോ ഓഡിയോ മെസ്സേജ് അയച്ച് ത്രനിങ് ഓഡിയോ മെസ്സേജസ് ആണ് ഇത് ഞാൻ നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇപ്പൊ പ്ലേ ചെയ്യാത്തത് കാര്യം ത്രട്ടൻ കേസും ഇതിന്റെ പുറകിലുള്ളത് കൊണ്ട് അതിന് ഒരു ഡിഫൻസ് എത്തിയാതിരിക്കാനാണ് നമ്മൾ പ്ലേ ചെയ്യുന്നത് പ്ലേ ചെയ്തിരിക്കുന്നത് ബാക്ക് ടു ബാക്ക് എന്റെ ഓരോ ഏത് മീഡിയം ഇപ്പം ഞാൻ ഇതൊരു ലൂ മോഡിക്ക് ഒരു ചെറിയൊരു ബൈക്കാണ് അത് വെച്ച് വരാൻ എന്നെ ത്രെട്ടൻ ചെയ്തത് എന്തിനാണ് ഇങ്ങനെ സംസാരിക്കാം നൂറാമത്തെ ദിവസം നീ എന്ത് പറയും എന്താണ് ചെയ്യാൻ പോകണത് നിനക്ക് ഒരു ജീവിതമില്ലേ അങ്ങനെ പറഞ്ഞ് പല രീതിയിലുള്ള ഇത്രയും അടുത്ത ദിവസം ദിവസം ഞാൻ ഞാൻ ടു ബി ഈ മൂവി ഒരു കൊടുക്കുന്ന വരെയും ഇവരെന്നെ വിളിച്ചുകൊണ്ടിരുന്നത് അപ്പൊ ഇങ്ങനെ ബാക്ക് ബാക്ക് ടു എനിക്ക് മാത്രമല്ല എന്റെ ചുറ്റുമുള്ളവരെയും വിളിക്കാറുണ്ട് എന്റെ സുഹൃത്തുക്കളെ വിളിച്ച് പറയുന്നത് ഒരു ജീവിതമില്ലേ അവനോട് പറഞ്ഞ് മനസ്സിലാക്കണം അവന്റെ അവനെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിരിക്കുകയാണ് പിന്നെ കൂട്ടുകാർക്കുള്ള ത്ര അവരുമായി സഹകരിച്ചാൽ നിങ്ങളെ ബ്ലാക്ക് ലിസ്റ്റ് നിങ്ങളും ഇനി മീഡിയയിൽ വർക്ക് ചെയ്യില്ല ഞങ്ങൾ നഷ്ടപരിഹാരം മേടിക്കും അങ്ങനെയുള്ള ത്രം ഇതിന്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ട് ഇനി ഇതിന് കഴിഞ്ഞ് അടുത്ത സംഭവിച്ച ഇദ്ദേഹം തന്നെ ഇദ്ദേഹത്തിന് എന്റെ അടുത്ത് ദേഷ്യമില്ല ഇദ്ദേഹം തന്നെ എനിക്ക് ഒരു നിശ്ചിത ഫീസ് ആദ്യം ഈ പേയ്മെന്റ് തീരുമാനിച്ചിരുന്നു തീരുമാനിച്ചിരുന്നു അതിന്റെ കൊടുത്താൽ മാക്സിമം നിർത്തി പറഞ്ഞിരുന്നു ഇതാണ് നിന്റെ പേയ്മെന്റ് പറഞ്ഞിട്ട് അതിന്റെ പകുതി പൈസ തരാമെങ്കിൽ മാക്സിമം നിർത്തി തരാം എന്ന് എന്നോട് പറഞ്ഞു എന്നോട് പറഞ്ഞത് ഞാൻ അത് പറ്റില്ല അത് അങ്ങനെ സാഹചര്യം ഇല്ല അതിന്റെ ആവശ്യമില്ല സാർ എന്ന് ഞാൻ പറഞ്ഞു അങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ എന്റെ പേയ്മെന്റ് വളരെ ഏറ്റവും മിനിമം പേയ്മെന്റിലേക്ക് എത്തിച്ചു പിന്നെ ആ സമയത്ത് ഞാൻ കേറുന്ന കാര്യങ്ങൾ കൺഫേം ആയതുകൊണ്ടും മറ്റു കാര്യങ്ങൾ ഉള്ളതുകൊണ്ടും ഞാൻ എന്തായാലും പർച്ചേസും കാര്യങ്ങളൊക്കെ ഒരുപാട് തുക ഈ ഷോയ്ക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തു പോയി അതുകൊണ്ട് ഞാൻ അതിനകത്തേക്ക് ഷോ കണ്ടിന്യൂ ചെയ്യണം അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ഇങ്ങനെ ബാക്ക് ടു ബാക്ക് ഉണ്ട് അതിൽ ഒരു കോള് റെക്കോർഡ് ചെയ്ത് ഒരു കോളിൽ പുള്ളി കൃത്യമായി പറയുന്നുണ്ട് നിന്നെ നീ അവിടെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്ത് ഞങ്ങളത് വീക്കെൻഡ് എപ്പിസോഡിൽ കാണിച്ച് ഒരു ഡോക്ടറിന്റെ സർട്ടിഫിക്കറ്റ് കൂടെ പ്രൊഡ്യൂസ് ചെയ്യും ഇതായിരുന്നു കൊണ്ടായിരുന്നു ത്രീ അപ്പൊ ഞാൻ മനസ്സിലാക്കി ഒരു വീഡിയോ കോളിൽ വന്ന് ഒരു ഡോക്ടറിനെ മനസ്സിലാക്കി എനിക്ക് സ്പീച്ചോ ഫ്രീയാണെന്ന് പറയാൻ മാത്രമുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു അസുഖമാണോ ഇതെന്ന് തന്നെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട് ആ രീതിയിൽ ഇവരെ വീട്ടുകാരെ ഇദ്ദേഹം ഒരു ഇവരും ഇവരാരും കൃത്യമായി ഇൻഫർമേഷൻ കൊടുത്തിട്ടില്ല അങ്ങനെ ബാക്ക് ടു ബാക്ക് ത്ര അവസാന നിവൃത്തിയില്ലാതെയാണ് ഞാൻ ഇതൊരു നിയമപരമായി നേരിടാൻ എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് എത്തിച്ചേർന്ന നിയമോപദേശം കൃത്യമായി ലഭിച്ചു അതിന്റെ പേരിലാണ് ഞങ്ങള് കേസ് കൊടുക്കാനായിട്ട് തമിഴ്നാട്ടിൽ പോയത് ഞങ്ങൾ തമിഴ്നാട്ടിൽ ചെന്ന് ഇതിന്റെ കൺസേൺ സ്റ്റേഷനായ നസറത്പഡ് സ്റ്റേഷൻ അവിടെ ഞങ്ങൾ പരാതി കൊടുക്കാൻ ചെന്നപ്പോ തന്നെ ഞങ്ങൾ പരാതി ഇവർ സ്വീകരിച്ചില്ല ആ എസ് എച്ച്ഒ കൃത്യമായി ഇവരുടെ കൺട്രോളിലാണ് ആ സ്റ്റേഷൻ എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി കാരണം ഞങ്ങൾ എത്തി ഞങ്ങളുടെ ഇൻഫർമേഷൻസ് ഒക്കെ കളക്ട് ചെയ്ത് ഇത് ഏത് ഷോയാണ് ഇത് ഏത് ചാനലാണെന്ന് ചോദിച്ചതിനു ശേഷം മാത്രമാണ് ഞങ്ങൾ എസ് എച്ച്ഒ കാണാൻ വന്നത് കാണാൻ വന്ന അദ്ദേഹം പറഞ്ഞത് പരാതി സ്വീകരിക്കില്ല പരാതി എടുക്കില്ല അപ്പം അദ്ദേഹം നിയമവശങ്ങൾ പറഞ്ഞാൽ പരാതി ചെയ്തു റെസീറ്റ് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു തരാൻ പറ്റില്ല നിങ്ങൾ വേണമെങ്കിൽ ഡി ജി പിക്ക് പരാതി കൊടുത്തു എന്ന് പറഞ്ഞു എ സി പിടുത്തു എന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾക്ക് അവിടെ നീതി കിട്ടില്ലെന്ന് മനസ്സിൽ ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോ ഞങ്ങൾ അവിടെ നിന്നും ഒരു ഇന്നോവ കാർ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു ഒരു ഇന്നോവ കാർ ഫോളോ ചെയ്യുന്നു അപ്പൊ ഫോളോ ചെയ്യുന്ന മനസ്സിലാക്കി തൊട്ടടുത്തുള്ള ഒരു കോടതിയിലേക്ക് ഞങ്ങൾ വണ്ടി കയറ്റി അവിടുത്തെ മജിസ്ട്രേറ്റിനെ കാണാനായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം അവിടെ എത്തിയപ്പോൾ ആ വണ്ടിയിൽ നിന്ന് നാലു പേരുണ്ടായിരുന്നു അതിൽ ഒരാളെ ഞാൻ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട് അയാളുടെ പേര് ജീവ എന്നാണ് ഈ ജീവ എന്ന് പറയുന്നത് എന്റെ മോൾ ഷൈൻറെ ഒരു സ്റ്റാഫാണ് ഞാൻ ഫോട്ടോ കാണിക്കുന്നില്ല ഫോട്ടോയിലുണ്ട് അദ്ദേഹത്തിന്റെ ഡീറ്റെയിൽസും ഫോണും എന്റെ കയ്യിലുണ്ട് ജീവയാണ് എന്നാണ് അയാളുടെ പേര് അയാൾ എന്റെ മോളുടെ സ്റ്റാഫാണ് അയാളെ ഞാൻ നേരിട്ട് അങ്ങോട്ട് പോയി ഞാൻ സംസാരിച്ചത് എന്തിനാണ് എന്താണ് ഇവിടെ എന്ന് ചോദിച്ചപ്പോൾ വേറൊരു കള്ളവം തുടങ്ങുന്നത് കള്ളവമാണെന്ന് എനിക്ക് മനസ്സിലായി ആ സമയത്ത് ആ കോടതിയിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല അപ്പോ അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന ഒരു അഡ്വക്കേറ്റ് ഞങ്ങൾ വന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ലോക്കൽ കറക്റ്റ് ഉണ്ട് ഇവിടെ നിൽക്കണ്ട നിങ്ങൾ ഇവിടെ നിന്ന് പോകുന്നതാണ് പറഞ്ഞു ഞങ്ങൾ അന്നേ ദിവസം അവിടെ നിന്ന് പോയി അടുത്ത ദിവസമാണ് ഡി ജി പിക്ക് പരാതി കൊടുത്തത് ഡി ജി പി ആ പരാതി കേൾക്കുകയും കൃത്യമായ നടപടി എടുക്കാമെന്ന് ഉറപ്പുവരി ഡി ജി പിക്ക് ഞങ്ങൾ തമിഴ്നാട് ഡി ജി പിക്ക് കൊടുത്ത പരാതിയുടെ സീറ്റ് ആണിത് ആ പരാതിമേൽ കൃത്യമായ ആക്ഷൻസ് എടുത്തിട്ടുണ്ട് ആ ആക്ഷന്റെ ഭാഗമായിട്ടാണ് എന്നെ ഇന്നലെ വിളിച്ച് നിങ്ങളുടെ കേസിന്റെ നമ്പർ ആയിട്ടുണ്ട് സ്റ്റേറ്റ്മെന്റ് വേണ്ടി ചെന്നൈയിൽ വരണമെന്ന് പറഞ്ഞത് അപ്പം ഞാനിത് പബ്ലിക്കിൽ ടേക്കപ്പ് ചെയ്യാനുള്ള കാരണം പറഞ്ഞുകഴിഞ്ഞാൽ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ ഹ്യൂമൻ റൈറ്റ്സിന്റെ ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ ആണ് അതായത് ഇവർക്ക് വേണ്ട രീതിയിൽ മത്സരം നടക്കുവാനായിട്ട് ഒരു മനുഷ്യന്റെ ജീവിതത്തിന് അല്ലെങ്കിൽ ജീവനെ തന്നെ ഭീഷണിയാവുന്ന രീതിയിൽ ഇവർ അതിനകത്ത് കാര്യങ്ങൾ ചെയ്യാറുണ്ട് ഒന്ന് ജെയിമിനുള്ളിൽ ഇവർക്ക് എന്തോ മാറ്റങ്ങളോ ഒക്കെ കാണിക്കാമായിരിക്കും പക്ഷെ ഒരു മനുഷ്യന്റെ എന്താ പറയാ സ്വഭാവം സ്വഭാവ മറ്റു രീതിയിൽ ഇവര് മാനുപ്പുലേറ്റ് എഡിറ്റിങ്ങിൽ മാനിപ്പുലേറ്റ് ചെയ്ത് ചിത്രീകരിക്കുന്നു അതിലും തീരാത്ത ആൾക്കാരെ മരുന്ന് കൊടുത്ത് മരുന്ന് കൊടുത്ത് പരീക്ഷണ വസ്തുക്കളായിട്ട് ഇവർ ഉപയോഗിക്കുന്നത് ആർക്കു വേണ്ടി ഇവർക്ക് ആരാണ് മരുന്ന് സപ്ലൈ ചെയ്യുന്നത് ഏത് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാണ് അത് ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഇത്തരത്തിലുള്ള ഒരു പരീക്ഷണങ്ങൾ നടത്തുന്നത് അങ്ങനെ ഇപ്പം നമ്മള് മൃഗങ്ങൾക്ക് മരുന്ന് നമ്മൾ മരുന്ന് കൊടുത്ത് പരീക്ഷിച്ചിട്ട് ആ മൃഗങ്ങൾ എന്ത് ചെയ്യുന്നു ഏത് രീതിയിൽ പെരുമാറണമെന്ന് ഒബ്സർവ് ചെയ്യാനുള്ള ഒരു കൃത്യമായ ഒരു ണല്ലോ ഭര ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നത് അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഇതിന്റെ മറവിൽ ആ ചോദ്യങ്ങളൊക്കെ ഞങ്ങൾ പരാതിയുടെ പരാതിയിലൂടെ മുന്നിലേക്ക് വെക്കുകയാണ് ഇതിന് കൃത്യമായ ഒരു നടപടി ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്താണ് ഞാൻ നീന്തൽ വിശ്വാസം എനിക്ക് ഒരു കോർപ്പറേറ്റ് കമ്പനിയാണ് അപ്പുറത്തുള്ളതെന്ന് കൃത്യമായ ബോധ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഇറങ്ങിയത് നീതി ലഭിക്കുമെന്ന് പൂർണ്ണമായ ബോധ്യമുണ്ട് അത് മാത്രമല്ല എനിക്ക് ജനങ്ങളിലേക്ക് എത്തിക്കണം എല്ലാവരും അറിയണം ഒരു ഷോയുടെ മറവിൽ ഇവര് കാണിക്കുന്ന ഈ പറയുന്ന ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ ഒരു മനുഷ്യന്റെ ജീവനു പോലും യാതൊരു ഒരു വിലയും കൊടുക്കാത്ത രീതിയിലാണ് ഇവര് കാര്യങ്ങൾ ചെയ്യുന്നത് എന്തിന് എന്റെ അച്ഛൻ വയ്യാതായി അദ്ദേഹത്തിന് ഹാർട്ട് ഓപ്പറേഷൻ ആണെന്നുള്ള കാര്യം എന്നെ അറിയിക്കണമെന്ന് പറഞ്ഞപ്പോലും ഇവര് ഇവര് സമ്മതിച്ചില്ല മറ്റ് മറ്റ് ബാക്കിയുള്ളവർക്കൊക്കെ ഒക്കെ അതിനുള്ള പ്രൊവിഷൻ കൊടുക്കുമ്പോൾ എന്നോട് അത് ചെയ്തില്ല അവര് അങ്ങനെ

എന്റെ അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്ത് എന്നോട് പറഞ്ഞു ഇന്റർവ്യൂസ് കൊടുക്കരുത് കാരണം ഞാൻ പറഞ്ഞു ഇന്റർവ്യൂസ് കൊടുത്ത് എനിക്ക് റവന്യൂ കൊടുക്കാൻ അച്ഛന്റെ സർജറി അത് എനിക്ക് ഉപകാരപ്പെടുന്നു പറഞ്ഞതിന്റെ പേരിൽ ഇവരെ രണ്ടാമത് പേയ്മെന്റ് രണ്ട് പ്രാവശ്യമായിട്ട് പേയ്മെന്റ് തന്നു ഇനി സിബിൻ പുറത്തേക്ക് സംസാരിക്കരുതെന്ന് പറഞ്ഞു അപ്പൊ ഇതാണ് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത് ഹൺഡ്രഡ് പേഴ്സെന്റ് ഹ്യൂമൻ റൈറ്റ് ആയിട്ടാണ് ഈ ഷോ അവര് നടത്തുന്നത് മാനസിക പരിഗണനമായിട്ട് മനുഷ്യത്വം പോലും ഇല്ലാത്ത രീതിയിലാണ് അവിടെയുള്ള മത്സരാർത്ഥികളോട് പേര് പെരുമാറുന്നത് ഇത് ഒരുപാട് പേര് ഈ അനുഭവം പങ്കുവച്ചിട്ടുണ്ട് പലപ്പോഴും ഇതിനു മുന്നേ പക്ഷെ അതൊന്നും അതിന് വീണ്ടും ഒരു കാര്യം വിട്ടു അത് ഈ നസർപോട്ട് സ്റ്റേഷനിൽ തന്നെ ഇതേ ഷോയ്ക്കെതിരെ മൂന്ന് എഫ്ഐആർ വേറെയിട്ടുണ്ട് ഇതുപോലെ പല പല ബിഗ് ബോസിലെ പല പല സീസണിലായിട്ടുള്ള പല മത്സരാർത്ഥികളും കൊടുത്തിട്ടുള്ള പരാതി മൂന്ന് എഫ്ഐആർ ഓൾറെഡി ഉണ്ട് അത് അവർ കാശ് കൊടുത്ത് ഒടുക്കി എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇതേ ഡ്രഗ് യൂസ് തന്നെയാണ് ഈ ഡ്രഗ് കൊടുത്തതിന്റെ പേരിൽ ആത്മഹത്യാ ശ്രമം ഹൗസിനുള്ളിൽ നടത്തി അതിൽ ഒരു കുട്ടിയുടെ വീഡിയോ നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടും പേര് ഞാൻ പറയുന്നില്ല സീസൺ തമിഴ് സീസണിലാണ് ആ കുട്ടി കൈ മുറിച്ച് അതിനകത്ത് വെച്ച് ആത്മഹത്യാ ശ്രമം നടത്തി അത് മരുന്ന് കൊടുത്തതിന്റെ പേരിലാണെന്നും സൈക്കാറ്റിക് ഡ്രഗ് കൊടുത്തതിന്റെ പേരിലാണെന്നും ആ കുട്ടി മൊഴി കൊടുത്ത് അതിന്റെ പേരിൽ എഫ്ഐആർ ഈ നസ്രത്പി സ്റ്റേഷനിൽ തന്നെയാണ്